പണ്ട് മുതിർന്നവരായിരുന്നു ഒരു വീടിൻ്റെ കേന്ദ്രമെങ്കിൽ അപ്പം അത് നേരെ ഇങ്ങറ്റത്തേക്ക് വന്നിട്ട് കുഞ്ഞുങ്ങൾ വീടിൻ്റെ കേന്ദ്രമായി. വീട്ടിലൊരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിന് വേണ്ടി എല്ലാവരും ജീവിക്കുന്ന പോലെ. മുമ്പ് വീട്ടിലൊരു മുതിർന്ന ആളുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടി എല്ലാവരും ജീവിക്കുന്ന പോലെയാണ്. അയാളുടെ മൂഡാണ് കേന്ദ്രം. ഇന്ന് കുട്ടിയുടെ മൂഡാണ് കേന്ദ്രം. ഇനി ഇത് ഇവോൾവ് ചെയ്ത് വരണം, സമയമെടുക്കും. രണ്ടുപേരും ഒന്നിച്ച് വളരുക എന്ന് പറയുന്ന ഒന്നിലേക്ക് എത്തേണ്ടതുണ്ട്. അതിന് അടുത്തൊരു സ്റ്റെപ്പാണ്. ടീനേജിലേക്ക് കടക്കുന്ന കുട്ടികൾക്ക് അച്ഛനമ്മമാരോടുണ്ടാകുന്ന അകാരണമായ ഇറിറ്റേഷൻ, ഫ്രസ്ട്രേഷൻ, പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ അത് അച്ഛനമ്മമാർക്ക് അങ്ങ് എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് സ്പേസ് കൊടുത്ത് വളർത്തുന്ന വീടുകളിൽ കുട്ടികളുടെ ഫ്രസ്ട്രേഷൻ കൂടുതൽ അനുഭവിക്കേണ്ടി വരും. ഈ ടീനേജിൻ്റെ ഒരു ലക്ഷണമുണ്ട്. ടീനേജ് എന്ന് പറയുന്നത്, അതായത് ടീനേജ് എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ അണ്ഡവും ബീജവും രൂപപ്പെടുന്ന കാലം. അണ്ഡവും ബീജവും രൂപപ്പെടുമ്പോൾ ആ ജീവൻ്റെ ആദ്യത്തെ ശ്രമം അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും സ്വതന്ത്രരാവുക എന്നുള്ളതാണ് ജീവൻ്റെ. കാരണം അവർക്ക് ഇണയെ കണ്ടെത്തി ആ തലമുറയെ മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് ഫ്രീഡം ഫ്രം പാരൻസ്. അതിനു വേണ്ടിയിട്ടുള്ള കൈകാലിട്ട് അവരെന്നെ അറിയുന്നില്ല. എന്തിനാണ് ഞാനിങ്ങനെ അച്ഛനോട് പൊട്ടിത്തെറിച്ചത്, എന്തിനാണ് അമ്മയോട് പൊട്ടിത്തെറിച്ചതെന്ന് അവർക്കറിയില്ല. പക്ഷെ അങ്ങനെ പൊട്ടിത്തെറിക്കാവുന്ന സ്വതന്ത്രമായൊരു അന്തരീക്ഷം ഇന്നാണ് ഉണ്ടായത്. പണ്ട് പൊട്ടിത്തെറിക്കൽ പോയിട്ട് മുഖം വാടിയാൽ തന്നെ എവിടുന്ന് അടിയിട്ടെന്ന് അറിയില്ല. ഇപ്പം നമുക്ക് സ്വതന്ത്രമായൊരു സ്പേസ് ഉണ്ടാകുമ്പോൾ സ്വതന്ത്രമായി എക്സ്പ്രസ് ചെയ്യുന്നതും കൂടും, അവരവരെ പ്രകടിപ്പിക്കും. പണ്ട് നമ്മൾ നോക്കൂ, എത്രയോ പേര് ഗുഹ്യരോഗം വന്ന് പണ്ട് മരിച്ചിട്ടുണ്ട് ഡോക്ടറെ കാണിക്കാതെ. ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ട് എത്ര സ്ത്രീകൾ മരിച്ചിട്ടുണ്ടെന്നറിയോ? ഡോക്ടർക്ക് അത് കാണിക്കൂല, അപ്പം ഇവിടെ മുള്ളതാർക്കും പറയില്ല. മനോരോഗം, മാനസികമായ അസ്വസ്ഥത ഉണ്ടായി. ഇന്നിപ്പോൾ മനോരോഗ ചികിത്സ കൂടിയത് ആധുനിക കാലത്ത് മനസ്സിന് അസ്വസ്ഥതയുള്ളവർ കൂടിയത് കൊണ്ടല്ല, പണ്ട് മനസ്സിൻ്റെ അസ്വസ്ഥത മറച്ചു വെച്ചതുകൊണ്ടും ഇന്നത് പുറത്ത് കാണിക്കാൻ തുടങ്ങിയത് കൊണ്ടാണ്. ഇപ്പം ഞാനൊരു സൈക്കോളജിസ്റ്റിനെ കണ്ടുവരികയാണെന്ന് പറയാൻ മടിയില്ല, എനിക്കൊരു കൗൺസിലിംഗ് അത്യാവശ്യമാണെന്ന് പറയാൻ മടിയില്ല. പണ്ട് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുന്ന ആളെ നമ്മൾ ഭ്രാന്തനെ വിളിക്കുക, അതും ഒളിഞ്ഞു പോകണം, ആരുമില്ലാതെ, നാണക്കേടാ. ആദ്യത് ശരീരത്തിൽ ഗുഹ്യ രോഗങ്ങൾ വന്നാൽ ഡോക്ടറെ കാണിക്കാതിരിക്കുന്നത് പോലെയായിരുന്നു മനസ്സിന് രോഗങ്ങൾ വന്നാൽ ഇന്ന് നമ്മളെല്ലാം മനസ്സിലാക്കാൻ തുടങ്ങി. ഇപ്പം വീട്ടിൽ ഒരു കുഞ്ഞ് കേന്ദ്രമായി ജീവിക്കുന്ന ഭവനങ്ങളുണ്ടായപ്പോൾ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന അവരുടെ വ്യക്തിത്വത്തെ റെസ്പെക്റ്റ് ചെയ്യുന്ന കുടുംബം ഉണ്ടായപ്പോൾ കുട്ടികൾ നല്ലവരായിട്ടല്ല നമ്മൾ കൂടുതൽ അനുഭവിക്കുക, അവരെ അവരവരായിട്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അവരെന്താണോ അത് അവർ എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങി.
അതിൽ ടീനേജിലേക്ക് കടക്കുമ്പോൾ ആദ്യം എക്സ്പ്രസ് ചെയ്യപ്പെടുന്നത് അച്ഛനമ്മമാരിൽ നിന്നുള്ള വിടുതലിന് വേണ്ടി നടത്തുന്ന സമരമായിരിക്കും. അത് അവർ പോലും അറിയണില്ല കേട്ടോ. അത് ആൺകുട്ടികൾക്ക് അച്ഛനോടും പെൺകുട്ടികൾക്ക് അമ്മയോടുമാണ് ഉണ്ടാവുക. ആൺകുട്ടികൾക്ക് ഒരു കാര്യമില്ലാതെ വെറുപ്പ് വരെ അച്ഛനോടായിരിക്കും. തന്നെ അവിടെ പിടിച്ചു വെച്ചിട്ടുള്ളത് ഈ പുള്ളിയാണെന്ന് അവൻ വിചാരിക്കുന്നത്, ഇണയെ കിട്ടുന്നതിൽ നിന്ന് തടഞ്ഞിട്ട്. പെൺകുട്ടി വിചാരിക്കുന്നത് അമ്മയാണെന്നാണ്. ഇത് ഉള്ളിൽ നടക്കുന്ന ഒരു പ്രോസസ്സ്. ഇത് ആധുനികമായ നമ്മുടെ നാട്ടിൽ ഇപ്പം അത് കൂടുതലായി. ഇപ്പം കൗമാരത്തിലേക്ക് പ്രവേശിക്കുന്ന കുട്ടികൾ അച്ഛനമ്മമാരോട് അസ്വസ്ഥമായി പെരുമാറുന്നതിൻ്റെ പിന്നിലെ ഈ ഒരു ശരീരശാസ്ത്രം നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് കുട്ടികളോട് കമ്പാഷൻ ഉണ്ടാവുക, സങ്കടം ഉണ്ടാവില്ല, നമുക്ക് കാരണം പിടികിട്ടും. അതാണ് നേരത്തെ പറഞ്ഞതുപോലെ സൗഹൃദത്തിലൂടെയും അനുനയത്തിലൂടെയും മാത്രമേ ഇനി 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 അത്ര നല്ല സുഖകരമായ റിലേഷൻഷിപ്പുകൾ ഉണ്ടാവില്ല. ഇപ്പം ഖലീൽ ജിബ്രാൻ്റെ ഒരു മനോഹരമായ വാക്കുണ്ട്, സ്വതന്ത്രരായ രണ്ട് വ്യക്തികൾക്ക് ഒന്നിച്ച് നൃത്തം ചെയ്ത് അധിക ദൂരം തെരുവിലൂടെ നടക്കാനാവില്ല. അധിക ദൂരം തെരുവിലൂടെ ഒന്നിച്ച് നടക്കണമെങ്കിൽ ഒരാൾ സ്വതന്ത്രനും മറ്റൊരാൾ അയാളുടെ അടിമയായിരിക്കണം. കാരണം കുറച്ച് കഴിയുമ്പോൾ അവരവർക്ക് അവരവരുടെ അഭിപ്രായം ഉണ്ടാവും. ഒരാൾ ചിലപ്പോൾ ഡാൻസ് നിർത്തും, ഒരാൾ എനിക്ക് മതിയായി എന്ന് പറഞ്ഞ് പോകും. അപ്പോൾ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ വീടുകളിലുണ്ടായി, അതിന് ജനിതകപരമായ കാരണങ്ങളുണ്ട്. ശരിക്കും നമ്മൾ ഈ ജെനറ്റിക്സും ഇപ്പം ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആളുകൾ, ഞാൻ ഇന്നാൾ നമ്മൾ സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ കുട്ടികൾ തന്നെ ഇപ്പം തന്നെ മറ്റേ യൂട്യൂബിൽ കാണുന്നുണ്ട്. അപ്പോൾ ആളുകളുടെ വിചാരം ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഇൻ്റർകോഴ്സ് പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസമാണ്. നമ്മളുടെ ശരീരത്തിൽ അണ്ഡവും ബീജവും ഉണ്ടായി വരുന്ന സമയത്ത് ഒരാളുടെ ശരീരത്തിലും മനസ്സിലും നടക്കുന്ന ആ വൈരുദ്ധ്യങ്ങളെയും സങ്കീർണതകളെയും തിരിച്ചറിയുന്ന പഠനമാണ്. ഇപ്പം ഞാൻ പറഞ്ഞത് ആർക്കെങ്കിലും അറിയോ? നമുക്കൊക്കെ വിദ്യാഭ്യാസമുള്ളവരല്ലേ? എന്തുകൊണ്ടാണ് ഒരു അച്ഛനോട് കൗമാരക്കാരനായ മകന് അകാരണമായ ദേഷ്യം തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമുക്കറിയില്ല. അവൻ്റെ ശരീരത്തിൽ ബീജം ഉണ്ടായി വരുമ്പോഴാണ് ഇത് കൂടുക. വെറും ഒരു കാര്യമില്ലാതെ ദേഷ്യം വരും, മുഖത്ത് നോക്കി ആ ആ ആയിക്കോളാം, ആ കംപ്ലീറ്റ് ലാംഗ്വേജ് മാറും. പല അച്ഛന്മാരും എന്ത് സ്നേഹത്തിൽ എന്നോട് സംസാരിച്ചിരുന്ന അവൻ ഇപ്പം നിസ്സാര കാര്യത്തിനാണ് എന്നോട് പൊട്ടിത്തെറിക്കുന്നത്. അവൻ പൊട്ടിത്തെറിക്കുന്നതല്ല, അവനിലൂടെ വരുന്നതാണ്. അവൻ അച്ഛനിൽ നിന്നും സ്വതന്ത്രനായി അവൻ്റെ ഇണയിൽ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണത്. ഇങ്ങനെയുള്ള അതേപോലെ തന്നെ പെൺകുട്ടികൾക്ക് അണ്ഡമുണ്ടായി വരുമ്പോൾ ഈ സമയത്ത് ശാരീരികവും മാനസികവുമായിട്ടുണ്ടാകുന്ന മാറ്റങ്ങളെ മുതിർന്നവരും അധ്യാപകരും, അധ്യാപകനും അവനക്ക് പിതാവാണ്, അവനെ അധ്യാപകൻ എന്നെ ഭരിക്കാൻ വരുന്ന ആളായിട്ടാണ്, അവരെ ആരൊക്കെയോ ഭരിക്കാൻ വരുന്നു, തടയാൻ വരുന്നു എന്നുള്ള ഫീലാണ് അവരെ ഭരിക്കുന്നത്. അവിടെ എല്ലാറ്റിനോടും അത് സ്വാതന്ത്ര്യമുള്ളിടത്താണ് അത് വരിക. ഇപ്പോഴാണ് സ്വാതന്ത്ര്യം കിട്ടി തുടങ്ങിയത്, ഇനി അത് കൂടുതൽ വരും.
ഇപ്പോൾ കൂടുതൽ സങ്കീർണതയുള്ള മനുഷ്യരുണ്ടാവുക കൂടുതൽ സ്വാതന്ത്ര്യമുള്ള സ്പേസിലാണ്. അല്ലെങ്കിൽ മനുഷ്യൻ എന്ന് പറയുന്ന സങ്കീർണത ഏറ്റവും കൂടുതൽ റിവീൽ ചെയ്യപ്പെടുക ഏറ്റവും സ്വതന്ത്രമുള്ള ഒരു സ്പേസിലെത്തുമ്പോഴാണ്. അല്ലാത്തടത്തൊക്കെ നമ്മൾ അടങ്ങി ഒതുങ്ങി ചങ്ങലക്കിട്ട് കഴിയായിരുന്നു. ഇപ്പം നമ്മൾ ആ ചങ്ങല അഴിച്ചു വിട്ടപ്പോൾ നമ്മൾ നമ്മളെ എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങി. എനിക്കൊന്ന് പുട്ട് പറ്റില്ല കേട്ടോ, എനിക്ക് ദോശ മതി എന്ന് പറയാൻ തുടങ്ങി. പണ്ട് ഇവിടെ പുട്ടുണ്ട്, ആവശ്യമുള്ളവർ കഴിച്ചോളണം, അല്ലെങ്കിൽ പട്ടിണി കിടന്നോളണം എന്ന് പറഞ്ഞെടുത്ത് ഇന്നൊരു വീട്ടിൽ പുട്ട് വേണ്ടവർക്ക് പുട്ട്, ദോശ വേണ്ടവർക്ക് ദോശ. അപ്പം അമ്മ പറയും, അവന് പുട്ട് ഇഷ്ടമില്ലെങ്കിൽ പുട്ട് കഴിക്കണ്ട, ദോശ കഴിച്ചോട്ടെ, നിങ്ങളെന്തിനാ ചൂടാവണേ എന്ന് ചോദിക്കാൻ തുടങ്ങി. പണ്ടൊരു ഹോട്ടലിൽ പോകുമ്പോൾ കുടുംബനാഥൻ്റെ കയ്യിൽ മാത്രമായിരുന്നു മെനു. ഞാൻ എല്ലായിടത്തും പറയുന്ന ഉദാഹരണം, അയാളത് പിടിച്ചിങ്ങനെ ഇരിക്കും. ഞാൻ എല്ലായിടത്തും പറയും, ബാക്കിയുള്ളവരൊക്കെ അയാളുടെ വായ നോക്കിയിരിക്കും. അയാൾ പറയും 2 ബിരിയാണി, 12 ചപ്പാത്തി, 3 ഫ്രൈഡ് റൈസ്, 4 ചിക്കൻ കറി, 3 കോളിഫ്ലവർ. അപ്പം എല്ലാവരും കിട്ടിയത് കിട്ടി. കാരണം വല്ലപ്പോഴും വല്ലാണ് ഹോട്ടലിൽ പോവുക. ഇന്ന് നമ്മൾ ഒരു ഹോട്ടലിൽ പോയാൽ 2.5 വയസ്സുള്ളവൻ്റെ കയ്യിൽ മെനു ഉണ്ടാവും. അവൻ തീരുമാനിക്കും അവൻ എന്ത് കഴിക്കണമെന്ന്. എല്ലാവരുടെ കയ്യിലുണ്ടാവും. ഒരാൾ കഴിക്കുന്ന ഭക്ഷണമല്ല ഒരാൾ കഴിക്കുന്നത്. ഇതാണ് തലമുറ തമ്മിലുള്ള വ്യത്യാസം. ഈ പുതിയ തലമുറയിലെ ഡീലിങ്സ്, പഴയ മെനു കാർഡായിട്ട് അധ്യാപകൻ ഇരുന്നാൽ അവന് നേരത്തെ റിട്ടയർമെൻറ്റ് എടുക്കാൻ തോന്നും. അപ്പുറത്തിരിക്കുന്നവൻ്റെ കയ്യിൽ മെനു ഉണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വതന്ത്രരായ രണ്ട് വ്യക്തികൾക്കിടയിലാണ് ഏറ്റവും കൂടുതൽ സംഘർഷം ഉണ്ടാവുക. ഒരു സംഘർഷമില്ലാതെ രണ്ടുപേര് ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം അതിലൊരാൾ അടിമയായിരിക്കും. അവിടെ ഗുരു പറയും, ഒരു സ്ത്രീയും സ്വതന്ത്രരായ രണ്ട് വ്യക്തികൾ ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു 30 വർഷം ഒന്നിച്ച് ജീവിച്ചാൽ ഒന്ന് സെറ്റിലാവാൻ പറ്റുള്ളൂ. നമ്മൾ ഈ ആദ്യത്തെ ദിവസം തന്നെ സെറ്റിലാവാനാണ് തീരുമാനിക്കുന്നത്. കൊണ്ടും കൊടുത്തും കൊണ്ടും കൊടുത്തും കൊണ്ടും കൊടുത്തും കടന്നുപോയി രൂപപ്പെട്ടു വരേണ്ട ഒന്നാണ് ഹെൽത്തി റിലേഷൻഷിപ്പ്. റിലേഷൻഷിപ്പ് ഒരിക്കലും ഹെൽത്തി ആവില്ല നാച്ചുറലി. അത് കൊണ്ടും കൊടുത്തും കൊണ്ടും കൊടുത്തും കൊണ്ടും കൊടുത്തും. പക്ഷെ പുസ്തകത്തിലെ രസം ഡ്രൈവിങ്ങിനെ കുറിച്ച് പഠിക്കുന്ന പോലെ. ഇപ്പോൾ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുള്ള കവിത അതിമനോഹരമായിരിക്കും. അത് ഡ്രൈവിങ്ങിനെ കുറിച്ച് ഇപ്പോൾ ഒരു ഡ്രൈവിങ് വളരെ ഈസിയാണ്. ഒരാൾ പറയും, നമ്മൾ ക്ലാസ്സുകളിലൊക്കെ, പ്രത്യേകിച്ച് സ്പിരിച്വൽ ക്ലാസ്സുകളിലൊക്കെ എല്ലാം ഈസി ആയിരിക്കും. 2 മാസത്തെ ഒരു കോഴ്സ് ചെയ്താൽ മതി, എല്ലാം ഒക്കെ ആക്കി തരും അവർ. റിലേഷൻഷിപ്പൊക്കെ സ്മൂത്ത്, ഭാര്യ ഭർത്തൃ ബന്ധം ആനന്ദപ്രദമാവാൻ 3 മാസത്തെ ധ്യാന കോഴ്സ്. ഇവിടെ 40 വർഷം പെടാപാട് പെട്ടിട്ടും നേരെ ചൊവ്വ ഒന്നിച്ച് ജീവിക്കാൻ പറ്റാതെ കഷ്ടപ്പെടുന്നവനായിട്ട് ഈ ക്ലാസ് എടുക്കുന്നത്.
ഡ്രൈവിങ്ങിനെ കുറിച്ച് ക്ലാസ് എടുക്കുന്ന പോലെയാണ് റിലേഷൻഷിപ്പിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നത്. നല്ല ഭംഗിയാണ് വായിക്കുക. ആദ്യം വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, മെല്ലെ ക്ലച്ച് കൊടുക്കുക, ഫസ്റ്റ് ഗിയറിലിടുക. എന്നിട്ട് മെല്ലെ ക്ലച്ച് എടുത്ത് ആക്സിലേറ്റർ കൊടുക്കുക, അപ്പം മെല്ലെ വണ്ടി പോകും. പിന്നെ കുറച്ചങ്ങ് ദൂരം ആകുമ്പോൾ സെക്കൻഡ് ഗിയറിലിടുക, പിന്നെ അതേപോലെ, പിന്നെ അങ്ങ് ഫോർത്തിലിടുക, പിന്നെ ചുമ്മാ അങ്ങ് പോവുക. ഇത്രയേ ഉള്ളൂ ഡ്രൈവിങ്, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അവനൊന്ന് ആ സീറ്റിൽ കയറി ഇരിക്കട്ടെ, സ്റ്റാർട്ട് ചെയ്ത് കുഴപ്പമുണ്ടാവില്ല. ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയറിലിട്ടത് ഓർമ്മയുള്ളൂ, വണ്ടി ഒറ്റ തെറിക്കലാണ്. ഇതുപോലെയാണ് റിലേഷൻഷിപ്പ് തുടങ്ങിയാൽ. ആദ്യം തീരുമാനിക്കുക എന്താ, നമ്മൾ ജന്മത്തിൽ ഡ്രൈവിങ് എന്നെ കൊണ്ട് പറ്റില്ല, ഈ ജന്മത്തിൽ ഞാൻ ഡ്രൈവിങ് പഠിക്കുന്നു എന്ന് തോന്നുന്നില്ല എന്നെല്ലാവരും പറയും. ഇങ്ങനെയാണ് നമ്മൾ പറയുക, ഇയാളായിട്ടുള്ള ജീവിതം എനിക്ക് സാധ്യമല്ല, ഈ കുട്ടിയായിട്ട്, ഈ സ്ത്രീയായിട്ട്, ഈ പുരുഷനായിട്ട് എനിക്ക് നടക്കുന്നു തോന്നുന്നു. അപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആൾ പറയും, സാറില്ല, നിങ്ങളൊന്നുകൂടി നല്ല പഠിക്കാം. എത്ര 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 വീഴ്ചകളിലൂടെ പ്രാക്ടീസിലൂടെയാണ് നമ്മൾ ഒരുവിധം സ്മൂത്തായിട്ട് ഡ്രൈവിങ് പഠിക്കുന്നത്. എനി റിലേഷൻഷിപ്പ്, അത് നമ്മളെ മക്കളായിട്ടുള്ളതായാലും സ്ത്രീ ഭാര്യയായിട്ടായാലും ഭർത്താവായിട്ടായാലും കാമുകനായിട്ടായാലും സുഹൃത്തായിട്ട്, അത് ഡ്രൈവ് ചെയ്ത് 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 പഠിക്കേണ്ടതാണ്. ആ പ്രോസസ്സിനെ നമ്മൾ അനുവദിക്കും. നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ തീരുമാനിക്കണം നമ്മൾ നാളെ മുതൽ. കാരണം പ്രിയദർശൻ്റെ സിനിമയല്ല റിലേഷൻഷിപ്പ്. പ്രിയദർശൻ്റെ സിനിമയിലല്ല അവസാനം മോഹൻലാലും രേവതിയും മുകേഷും പപ്പൊക്കെ ഒറ്റ ചാട്ടാണ്, ശുഭം. അപ്പോൾ എല്ലാം ഓക്കെ ആയി, കോംപ്ലിമെൻസായി, നമ്മൾ മറ്റാളെ ഭാഷയിൽ പറഞ്ഞു. ഹെൽത്തി ആയിട്ടുള്ള രണ്ട് വ്യക്തികൾ തമ്മിൽ ഒന്നിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ കൂടുതലും സംഘർഷമായിരിക്കും. അങ്ങനെ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ ഹാൻഡിൽ ചെയ്യുക മാനേജീരിയൽ സയൻസാണ്. റിലേഷൻഷിപ്പിനെ ഹാൻഡിൽ ചെയ്യേണ്ട മാനേജീരിയൽ സയൻസാണ് വ്യക്തിത്വമുള്ള മനുഷ്യരുണ്ടാക്കിയെടുക്കേണ്ടത്. ചില സമയത്ത് മിണ്ടാതിരിക്കണം, ചില സമയത്ത് അപ്പുറത്തിരിക്കുന്നവർക്ക് തെറ്റ് പറ്റിയാലും ഓക്കെ എന്ന് പറയാൻ പറ്റണം. അല്ലാതെ എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞിരിക്കും. ഒരിക്കലും ഒരാളുടെ കൂടി സ്മൂത്തായിട്ട് ജീവിക്കാൻ പറ്റില്ല, വിരസമായിരിക്കും ജീവിതം. കാരണം മനുഷ്യനെന്ന് പറയുന്ന ജീവി ഡിപ്പെൻഡൻ്റായ ജീവിയുമല്ല, ഇൻഡിപെൻഡൻ്റായ ജീവിയുമല്ല, ഇൻ്റർ ഡിപ്പെൻഡൻ്റായ ജീവിയാണ്. പരസ്പരം ആശ്രയിച്ച് തന്നെ ജീവിക്കാനേ പറ്റൂ നമുക്ക്. ചിന്തയിൽ മാത്രമേ നമുക്ക് സ്വതന്ത്രരായിട്ടിരിക്കാൻ പറ്റൂ. ജീവിതത്തിൽ നമ്മൾ പരതന്ത്രരാ. ആരെങ്കിലുമൊക്കെ വേണം നമുക്ക്. ഒരു പട്ടിയെങ്കിലും ഒരു പൂച്ചയെങ്കിലും വേണം, ഒരു മനുഷ്യനെങ്കിലും വേണം. ഞാൻ ഈ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരെ അനുഭവിച്ചിട്ടുള്ള ആളാണ്. അവരുടെ യൗവനം എല്ലാവരും അവരുടെ ചുറ്റും ഇരുന്നിട്ട് അവരെ കേട്ടുകൊണ്ടിരുന്നിട്ടുള്ളവരാണ്.
അവരൊരു 60 വയസ്സ് കഴിയുമ്പോൾ അവർക്ക് അസുഖങ്ങൾ വരാൻ തുടങ്ങുമ്പോൾ, ക്ഷീണം വരാൻ തുടങ്ങുമ്പോൾ, അപ്പുറത്ത് അവർക്ക് അവരുടെ ജ്ഞാനമല്ല, അവരുടെ മടിയിലൊന്ന് കെടുക്കാൻ, ഒന്ന് വിധേയപ്പെടാൻ ഒരാളപ്പുറത്തില്ലെങ്കിൽ വിരസവും നരകതുല്യവുമായിട്ടുള്ള ഒരുപാട് മനുഷ്യരെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെയായിരുന്നു ഒരു കാലത്ത്. ഒറ്റയ്ക്ക് ഒരാൾ വിരസനായിരിക്കും. സമാധാനം നമുക്ക് മറ്റുള്ളവരായിട്ട് ഇടപഴകി കിട്ടേണ്ട ഒന്നാണ്. ഞാൻ ഇന്നലെ നമ്മുടെ സുഹൃത്തിനോടൊരു ഉദാഹരണം പറയായിരുന്നു. ഇവിടെ രണ്ട് കസേര വെച്ചു, ക്ലീനായിട്ടുള്ള മുറിയിൽ ഒരു കസേര, രണ്ട് കസേര നമ്മളൊരു 25 വർഷം മുമ്പ് വാങ്ങിച്ച രണ്ട് കസേര ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന് കരുതാം. ഒരു കസേരയിൽ ദിവസം ആൾ വന്നിരിക്കുന്നു. രണ്ട് കസേരയും നമ്മൾ തുടച്ച് വെക്കുന്നുണ്ട്. 25 വർഷം ഒരു കസേരയിൽ സ്ഥിരം ആൾ വന്നിരിക്കുകയാണ്. ഒരു കസേരയിൽ 25 വർഷമായിട്ട് നമ്മൾ ഒരാളെ ഇരുത്തിയിട്ടില്ല, വെറുതെ ക്ലീനാക്കി വെച്ചിട്ടുള്ളൂ. ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് കസേരയിൽ ലൈഫ് ഫീൽ ചെയ്യുക, സ്ഥിരം ഇരുന്ന് പോയ കസേര അതിന്മേലെ നമ്മൾ പോയി തൊടുക. ഒരിക്കലും ഒരാളും ഇരിക്കാതെ നീറ്റായിരിക്കുന്ന കസേര നമുക്ക് ഡെഡായിട്ട് ഫീൽ ചെയ്യും. അതിന്റെ അടുത്ത് പോയി മണത്ത് നോക്കിയാൽ പോലും അതിന്റെ ഒരു സുഖമില്ലാത്ത മണമായിരിക്കും ആ മരത്തിനുണ്ടാവുക.